ഭാഷ സാഹിത്യം. പഴയ ഹസ്തലിഖിത ഗ്രന്ഥശാലയുടെ ഇന്നത്തെ പേര് Oriental Research Institute and Manuscripting Library. ദൈവമേ കൈതൊഴാം എന്നാരംഭിക്കുന്ന പ്രാർത്ഥന രചിച്ച കവി പന്തളം കേരളവർമ്മ. ഭാരതീയ വേദാന്ത ചിന്തയുടെ പരമാചാര്യൻ ശങ്കരാചാര്യർ. മിന്നും പൊന്നിൻ കിരീടം തരിവള ഘടകം കാഞ്ചി പൂഞ്ചേലമാല എന്ന് ആരംഭിക്കുന്ന പ്രസിദ്ധമായ ശ്ലോകം ഏത് കൃതിയിലേതാണ്? ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. കഥകളിയുടെ അഭിനയ സാഹിത്യത്തിന്റെ പേര് ആട്ടകഥ. മലയാളത്തിലെ ആദ്യത്തെ വിദ്യാലയ മാസിക വിദ്യാസംഗ്രഹം. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു ഡിക്ഷണേറിയം മലബാറിക്കം. സാഹിത്യ അക്കാദമി നിലവിൽ വന്ന വർഷം 1954. കാളിയുടയാൻ ചന്ദ്രക്കാരൻ എന്ന കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് CV Raman Pillai. Leela നമ്പൂതിരിപ്പാടിന്റെ തൂലികാനാമം സുമംഗല. ഒമർ ഖയാമിന്റെ റുബായിത്തത്തിന് മഹാകവി MP അപ്പൻ രചിച്ച വിവർത്തനത്തിന്റെ പേര് ജീവിതോത്സവം. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രത്തിന്റെ പേര് കേളി. മലയാളത്തിൽ ആദ്യമായി ഒരു ഷോർട്ട് ഹാൻഡ് മാനുവൽ തയ്യാറാക്കിയത് PC Chacko. കാറ്റിൽ പറക്കാത്ത കത്തുകൾ ആരുടെ കൃതി? Professor S Guptan Nair. ആദ്യത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാള സാഹിത്യകാരൻ R Narayana Panicker. ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ കൃതി അഗ്നിസാക്ഷി. പഴശ്ശിരാജയുടെ ജീവിതം ആസ്പദമാക്കി സർദാർ KM Panicker രചിച്ച നോവൽ കേരളസിംഹം. ഗർഭശ്രീമാൻ എന്ന് പ്രസിദ്ധനായത് സ്വാതി തിരുനാൾ മഹാരാജാവ്. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതിയുടെ കർത്താവ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി.